ഉമ്മൻ ചാണ്ടി അനുസ്മരണം അഞ്ചലിൽ സംഘടിപ്പിച്ചു. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനം ജനശ്രീ മിഷൻ ഉമ്മൻചാണ്ടി സ്മൃതി കേന്ദ്രത്തിന്റെ നേതൃത്വത്തിലാണ് ആചരിച്ചത്. അഞ്ചൽ ആറോ ജംഗ്ഷനിൽ നടന്ന അനുസ്മരണ സമ്മേളനം യു ഡി എഫ് പുനലൂർ നിയോജക മണ്ഡലം കൺവീനർ റോയി ഉമ്മൻ ഉദ്ഘാടനം ചെയ്തു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
India കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ജനകീയനായ, ജനങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിച്ച ഒരു ജനകീയനായ നേതാവായിരുന്നു ശ്രീ ഉമ്മൻചാണ്ടി. കാലഘട്ടം കൊണ്ട് അദ്ദേഹം തെളിയിച്ചത് അദ്ദേഹത്തിന്റെ ജീവിത ശൈലി നമ്മളെ ഓരോ പൊതുപ്രവർത്തകരും അനുകരിക്കേണ്ടതാണ്. ഇന്ന് പല ശുപാർശകളുമായി തന്നെ വലിയ വലിയ ശുപാർശകൾ ചെയ്തിട്ട് പോലും സാധിക്കാനൊക്കാത്ത കാര്യങ്ങൾ. ഒരു ഉദാഹരണം, ഒരു പിഞ്ചു ബാലിക ഉമ്മൻചാണ്ടി എന്ന് അദ്ദേഹത്തെ വിളിച്ചപ്പോൾ ആ കുഞ്ഞിന്റെ ആവശ്യങ്ങൾ എന്തെന്ന് അറിഞ്ഞ് അത് നിറവേറ്റാൻ കാണിച്ച മഹാമനസ്കത. തന്റെ യൗവനകാലത്തും താൻ വളർന്നു വന്ന സാഹചര്യത്തിലും ഒന്നിനോടും ആർഭാടമില്ലാത്ത ജനങ്ങൾക്ക് വേണ്ടി ജീവിച്ച ഒരു വലിയ വ്യക്തിത്വത്തിന്റെ ഉടമയായിരുന്നു ശ്രീ ഉമ്മൻചാണ്ടി. അദ്ദേഹം നീതിമാനാണ് എന്ന് തെളിയിക്കുന്ന രീതിയിലാണ് അദ്ദേഹത്തിന്റെ മരണം കഴിഞ്ഞുള്ള അദ്ദേഹത്തിന്റെ ശവമടക്കിന് വേണ്ടി ഈ കേരളം കണ്ടത്. വിഴിഞ്ഞം പദ്ധതിയുടെ കാര്യത്തിൽ തന്നെ അദ്ദേഹം നിയമസഭയിൽ പറഞ്ഞ വാക്കുകൾ നമ്മൾ എപ്പോഴും ഓർക്കേണ്ടതാണ്. നിങ്ങൾ എന്തൊക്കെ കള്ളത്തരങ്ങൾ പറഞ്ഞാലും വിഴിഞ്ഞം പദ്ധതി നടപ്പിലാക്കുക തന്നെ ചെയ്യും എന്ന് നിയമസഭയിൽ അതിശക്തമായി ഉന്നയിച്ച മുഖ്യമന്ത്രിയാണ് ശ്രീ ഉമ്മൻചാണ്ടി. നിങ്ങൾക്ക് എന്ത് നിർദ്ദേശങ്ങൾ വേണമെങ്കിലും വെക്കാം, ഞങ്ങൾ അംഗീകരിക്കാൻ തയ്യാറാണ്. പക്ഷേ ആരോപണത്തിന്റെയും അഴിമതിയുടെയും പേരിൽ ഈ പദ്ധതിക്ക് തുരങ്കം വെച്ചാൽ അനുവദിക്കുകയില്ല എന്ന് ശക്തമായ ഭാഷയിൽ മറുപടി നൽകി ഇന്നത് യാഥാർത്ഥ്യമായിരിക്കുന്നു. വളരെയധികം ജനകീയ പ്രശ്നങ്ങൾ ഇടപെട്ട് കേരളത്തിന് ഒരു വലിയ ജനനേതാവ്, സത്യത്തിൽ പറയുവാണെങ്കിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിയ മഹാത്മാഗാന്ധിയെ പോലും അനുകരിക്കുന്ന ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയായിരുന്നു ശ്രീ ഉമ്മൻചാണ്ടി. അദ്ദേഹത്തിന്റെ ഒന്നാം ചരമവാർഷികത്തിൽ ഇത് ഇതുപോലൊരു പരിപാടി ആസൂത്രണം ചെയ്ത് മുന്നോട്ട് പോകാൻ സ്മൃതി കേന്ദ്രം നടത്തിയ ഈ പരിപാടിയെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി പ്രിയ നേതാവിന്റെ ഈ ഒന്നാം ചരമവാർഷികത്തിന് വേണ്ടുന്ന അനുശോചന സമ്മേളനങ്ങൾ നടത്തിയവരെ അനുമോദിച്ചുകൊണ്ട് ഔദ്യോഗികമായി നിങ്ങളുടെ അനുമതിയോടുകൂടി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു.
ഉമ്മൻചാണ്ടി സ്മൃതി കേന്ദ്രം ചെയർമാൻ അഡ്വക്കേറ്റ് കാട്ടയം സുരേഷ് അധ്യക്ഷനായിരുന്നു.
അദ്ദേഹത്തിന്റെ ഒന്നാം ചരമദിനം ആഘോഷിക്കുന്ന ആ അദ്ദേഹത്തിന്റെ ആ വാർഷികം കുറച്ചുകൂടി ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാരുണ്യ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട്.
ഉമ്മൻചാണ്ടി സ്മൃതി കേന്ദ്രം സെക്രട്ടറി വലിയവിള വേണുലാൽ സ്വാഗതം പറഞ്ഞു. ഇന്ത്യ കണ്ടിട്ടുള്ളതിൽ വെച്ച് ജനങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിച്ച ജനകീയ നേതാവായിരുന്നു ഉമ്മൻചാണ്ടിയെന്ന് യോഗം ഉദ്ഘാടനം ചെയ്ത് യു ഡി എഫ് പുനലൂർ നിയോജക മണ്ഡലം കൺവീനർ റോയി ഉമ്മൻ സംസാരിച്ചു. കാലഘട്ടം കൊണ്ട് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി തെളിയിച്ചത് അദ്ദേഹത്തിന്റെ ജീവിതശൈലിയായിരുന്നുവെന്നും അദ്ദേഹത്തിന്റെ ജീവിതശൈലി ഓരോ പൊതുപ്രവർത്തകനും അനുകരിക്കേണ്ടതാണെന്നും റോയി ഉമ്മൻ വ്യക്തമാക്കി. Advocate Anchal Soman, block Congress president Thoyithala Mohanan, block panchayat അംഗം A Zakir Hussain, Janasree block union chairman Ramli S Rawther, മണ്ഡലം പ്രസിഡന്റുമാരായ ഏറം സന്തോഷ്, ജാസ്മിൻ മഞ്ചൂർ, അഗസ്തിക്കോട് രാധാകൃഷ്ണൻ, രാജീവ് കോശി, അഖിൽ രാധാകൃഷ്ണൻ, അഞ്ചൽ ജയൻ, എസ് ശ്രീകുമാർ, നവാസ്, ഷെമിൻ ബിനോയ് എന്നിവർ സംസാരിച്ചു. അജിത്ത് നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ ചന്തു ഏരൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine.